അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വയനാട് ജില്ലയിൽ നിന്നും വളരെ ഭയാനകവും ഹൃദയഭേദകവുമായ കാഴ്ചകളും വാർത്തകളുമാണ് ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് സമാധാനത്തോടുകൂടെ കിടന്നുറങ്ങിയ ഉമ്മയും ബാപ്പയും മക്കളും ഭാര്യയും ഭർത്താവും സഹോദര സഹോദരിമാരടക്കമുള്ളവർ ഒന്നിച്ച് മരണത്തിന് കീഴടങ്ങിയ വലിയ ഒരു ദുരന്തം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു. ദുരന്തങ്ങൾ ഏതാനും വർഷങ്ങളായി ഒന്നിനു പിറകെ ഒന്നായി നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ അത് നമുക്ക് പറയാനുണ്ടെങ്കിലും ഒരു വിശ്വാസി എന്ന നിലക്ക്, ഇസ്ലാം മത വിശ്വാസി എന്ന നിലക്ക് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താതിരിക്കാൻ വയ്യ. ഓരോ മഴയും അതുപോലെ തുടർന്നുള്ള സംഗതിയൊക്കെ അത് അള്ളാഹുവിൻ്റെ കാരുണ്യമായിട്ടും വരും, ശിക്ഷയായിട്ടും വരും. അതിതീവ്രമായ മഴ നമുക്ക് പലപ്പോഴും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നൽകാറുള്ളത്. ഒരു വീഡിയോ കാണാനിടയായി. ചെറിയ മക്കൾ വീട്ടിൽ വിളിച്ചിരുത്തിയിട്ട് രക്ഷിതാക്കൾ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന ഒരു വീഡിയോ. അതിൽ പറയുന്നത് മഴ കിട്ടാൻ വേണ്ടി, ശക്തമായ മഴ കിട്ടണം, വയനാട് വെള്ളമാവണം, ഇനി ജീവിതത്തിലൊരിക്കലും മദ്രസയിലേക്ക് പോകാൻ കഴിയാത്ത രൂപത്തിലാക്കിത്തരണം എന്നൊക്കെ നിഷ്കളങ്കരായ കുട്ടികൾക്ക് ഒരു പക്ഷേ അതറിയില്ല. രക്ഷിതാക്കൾ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് വീഡിയോ എടുത്ത് അത് ഷെയർ ചെയ്ത് ഏതെങ്കിലും നിലക്കുള്ള റീച്ച് കിട്ടണമെന്ന ആഗ്രഹത്തിലൊക്കെ ഇങ്ങനെ ചെയ്യാം. ദൈവത്തെയും അതുപോലെ ആരാധ്യ വസ്തുക്കളെയൊക്കെ ട്രോളുന്ന ഇത്തരം വീഡിയോ അതൊരു വിഷയമേ അല്ലാതായി മാറിയിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുൻകാല സമുദായങ്ങളൊക്കെ കുറിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ അദാബിനെ പരിഹസിച്ച ആളുകൾക്ക് ശക്തമായ ശിക്ഷ നൽകിയതായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ ദയവ് ചെയ്ത് ഇത്തരം വീഡിയോസൊന്നും ചിടരുത്. ഇസ്ലാമിനെയും അള്ളാഹുവിനെയും ട്രോളുന്ന പ്രയോഗങ്ങൾ ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ ഞാൻ നല്ല ആരോഗ്യമുള്ള ആളാണ്, ഞാൻ നല്ല ഭക്ഷണം കഴിക്കും, എനിക്കൊരു രോഗം വരൂല എന്നൊക്കെ അഹങ്കരിച്ച് വീഡിയോ ഇടുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്കും വലിയ വലിയ ദുരന്തങ്ങൾ സംഭവിച്ചതായിട്ട് അനുഭവത്തിൽ നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് അത്തരം വീഡിയോസും നമ്മൾ ആരും ഇടരുത്. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ നിങ്ങളൊന്ന് പ്ലേ ചെയ്യിപ്പിച്ച് കേൾപ്പിക്കുകയാണ്.
റബ്ബിൽ ആലമീൻ. പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ വയനാട്ടിൽ ശക്താക്കണേ അല്ലാ.
വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് എണീച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്ലാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ.
ഞാൻ വീഡിയോ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്, വോയിസ് മാത്രം കേൾപ്പിച്ചതാണ്. നമ്മളൊരു ദുരന്തമുഖത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണമല്ലോ. കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഇത് മതിയാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എല്ലാവർക്കും നല്ല ബുദ്ധി അള്ളാഹു നൽകട്ടെ. ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ.